ജിഎസ്ടി പരിഷ്കരണത്തോടെ പ്രതീക്ഷിച്ചതുപോലെ വിലക്കുറവ് അനുഭവപ്പെടുന്നില്ലെങ്കിലും ചില മേഖലകളിൽ വലിയ നേട്ടമാണ്. ചെറു കാറുകളുടെ നികുതി കുറച്ചത് മധ്യവർഗം ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനം നഷ്ടപരിഹാരം നൽകാത്തതിനെ പറ്റിയാണ് വാചാലരാകുന്നത്.
ചില ചെറുകാറുകളുടെ വില 7 വർഷം പിന്നോട്ടോടി 2018-ലെ വിലയ്ക്ക് സമാനമായി എത്തി നിൽക്കുകയാണ്. 28% GSTയും സെസ്സുമാണ് ഇതുവരെ വാഹനങ്ങൾക്ക് നൽകേണ്ടിയിരുന്നത്. പരിഷ്കരണത്തിന് ശേഷം ചെറുകാറുകൾക്ക് 18% GST, cess ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഗുണം ആദ്യ ദിനത്തിൽ തന്നെ മാർക്കറ്റിൽ പ്രതിഫലിച്ചു. ദൈനംദിനം ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വില കുറഞ്ഞെന്നാണ് സർക്കാരിന്റെ അവകാശം. നേരത്തെ 1000 രൂപയ്ക്ക് വാങ്ങിയിരുന്ന ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ 900 രൂപയ്ക്ക് വാങ്ങാമെന്ന് പറയുന്നു. 50,000 രൂപയുടെ സിമന്റ് വാങ്ങുന്നവർക്ക് 5000 രൂപ ലാഭിക്കാനാകും. എന്നാൽ ഉയർന്ന സ്റ്റീലിന്റെ വില മൂലം നേട്ടം ഉപഭോക്താവിലെത്താതെ കമ്പനിയിൽ തടഞ്ഞു നിൽക്കുമെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. വില കുറയുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതിനായി പ്രത്യേക ഏജൻസി ഇല്ലെന്നതാണ് വാസ്തവം. MediaOne, Delhi.